വനം വകുപ്പിന്റെ കൂട്ടിൽ പുലി കുടുങ്ങി. കാസർഗോഡ് ബേഡകം ഗ്രാമപഞ്ചായത്തിലെ കൊളത്തൂർ നെടുവോട്ട് സ്ഥാപിച്ച കൂട്ടിലാണ് പുലി കുടുങ്ങിയത്. രാത്രി 9 മണിയോടെയാണ് പുലി കൂട്ടിലകപ്പെട്ടത് ശ്രദ്ധയിൽപ്പെടുന്നത്. വിവരമറിഞ്ഞ് വനം വകുപ്പ് അധികൃതർ കൂട് സ്ഥാപിച്ച സ്ഥലത്തേക്ക് പുറപ്പെട്ടു. പുലി കൂട്ടിലായതറിഞ്ഞ് പ്രദേശവാസികൾ സ്ഥലത്ത് തടിച്ചു കൂടിയിരിക്കുകയാണ്.
ഏ ചക്ക, അതാ പുലി വന്നിട്ട് ഇടാ പിടിച്ചിട്ട് ഇടാ നെടുവോട്ട് കൂട്ടില് ഞങ്ങളത് ഇടാ നെടുവോട്ട് നമ്മളെ ഗോവന്റെ വീട്ടിന്റെ കൂടിയിട്ട് വേമ്പാ ഞങ്ങളിവിടെ കൂടി നിൽക്കിയ ഫോട്ടോ അയച്ചിട്ട് വേമ്പാ.
നേരെ തന്നെ പിടിക്കണ, എന്നെ വീട്ടൊക്കെ തന്നെ പിടിക്കും.
അങ്ങനെ നോക്കാലോ.
അത് പറഞ്ഞ് നിങ്ങൾ അറിയിക്കണ്ടെന്നാന്ന് പറഞ്ഞത്.
എന്റെ അമ്മേ.
അല്ല, അത് വേണം. കാരണം നമ്മ വലിയ അതെങ്ങനെ ഇങ്ങനെ അതെങ്ങനെ ഒന്ന് നിന്നാലേ അങ്ങോട്ട് പോവാം. ആയിക്കോട്ടെ, നിങ്ങൾ ഒന്ന് കേട്ടോ.